നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇന്നലെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ രണ്ടേ ഒന്നിന് ലൂട്ടനെ പരാജയപ്പെടുത്തുന്നു. അവരുടെ രണ്ട് ഗോളുകളും റാസ്മസ് ഹോയ്ലൻഡിന്റെ വകയായിരുന്നു. കൂടുതൽ ഗോളുകൾക്ക് അവർക്ക് വിജയിക്കാമായിരുന്നു. ചില നല്ല അവസരങ്ങൾ അവർ നഷ്ടപ്പെടുത്തി, അല്ലെങ്കിൽ ഈ മാർജിൻ വളരെ വലുതാകുമായിരുന്നു. ഹോയ്ലൻഡിന്റെ ഇരട്ട ഗോളുകൾ എന്ന് പറയുമ്പോൾ തുടർച്ചയായിട്ട് ആറാമത്തെ Premier League മത്സരത്തിലാണ് അദ്ദേഹം ഗോളടിച്ചിരിക്കുന്നത്. ടോപ്പ് ഫോമിലാണിപ്പോൾ റാസ്മസ് ഹോയ്ലൻഡ് ഉള്ളത്. നമുക്കറിയാം, ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് ചേക്കേറിയിട്ട് ആ ഒരു ഘട്ടത്തിൽ വലിയ ഹൈപ്പായിരുന്നു, ഗോളടി വീരനെത്തുന്നു. പക്ഷെ പതിനാല് Premier League മത്സരങ്ങളിൽ ഗോളടിക്കാൻ കഴിഞ്ഞിരുന്നില്ല ഹോയ്ലൻഡിന്. അവിടെ നിന്ന് തിരികെ എത്തി തുടർച്ചയായ ആറ് മത്സരങ്ങളിൽ ഇതാ ഗോളടിച്ചിരിക്കുന്നു. അതോടുകൂടി റെക്കോർഡുകൾ അദ്ദേഹത്തെ തേടിയെത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഇരുപത്തിയൊന്നുകാരനായിട്ടുള്ള താരം ഇപ്പോൾ ഉള്ള പ്രീമിയർ ലീഗിലെ തുടർച്ചയായിട്ടുള്ള ആറ് കളികളിലും ഗോളടിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡിലേക്ക് എത്തുന്നു. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Premier League ഗോളുകളുടെ കണക്കെടുക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലില് മാത്രം എടുത്താൽ, ടോപ്പ് സ്കോറേഴ്സ് ആയിട്ട് എടുത്താൽ ബുക്കായോ സാക്കയും റാസ്മസ് ഹോയ്ലൻഡും ആറ് വീതം ഗോളുകളുമായിട്ട് നിൽക്കുകയാണ്. ഇന്നലെ ലൂട്ടനെതിരെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് അൻപത്തി ആറ് ടച്ചുകൾ, രണ്ട് ഗോളുകൾ, മൂന്ന് ഷോട്ടുകൾ, മൂന്ന് ഓൺ ടാർഗറ്റ്, രണ്ട് കീ പാസുകൾ, നാല് ആക്യുറേറ്റ് ലോങ് ബോളുകൾ, പതിനൊന്ന് ഡ്യുവൽസിൽ ആറെണ്ണം വിൻ ചെയ്തു. എട്ട് പോയിന്റ് ആറായിരുന്നു അദ്ദേഹത്തിന് സോഫാസ്കോർ ഡോട്ട് കോം നൽകിയത് നൽകിയത് എന്തായാലും മിന്നുന്ന ഫോമിലാണ് ഹോയ്ലൻഡ് ഉള്ളത്. ഇനി നോക്കുക, അദ്ദേഹത്തിന്റെ ആദ്യ ഗോള് പിറക്കുന്നത് മുപ്പത്തിയേഴാം സെക്കൻഡിലാണ്. അത് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ earliest ever Premier League away ഗോളാണ്. അതോടൊപ്പം തന്നെ ഏഴാമത്തെ മിനിറ്റിൽ അദ്ദേഹം തന്റെ രണ്ടാമത്തെ ഗോൾ നേടുമ്പോ അത് earliest ever fastest ever two zero ലീഡാണ് Premier League ഗെയിമിൽ, എവേ പ്രീമിയർ എവേ ഗെയിമിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് നേടുന്നത്. താരത്തിന്റെ ഒരു ഇമ്പാക്ട് നമുക്ക് അവിടെ തന്നെ കൃത്യമായിട്ട് കാണാൻ പറ്റും. പിന്നെ ആദ്യം പറഞ്ഞ കാര്യം, തുടർച്ചയായ ആറ് Premier League മത്സരങ്ങളിൽ ഗോളടിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ താരം, അദ്ദേഹത്തിന്റെ പ്രായം ഇരുപത്തിയൊന്ന് വയസ്സും പതിനാല് ദിവസവുമായിരുന്നു ഇന്നലെ. അപ്പം അദ്ദേഹം മറികടന്നിരിക്കുന്നത് ജോ വില്ലോക്കിനെയാണ്. അദ്ദേഹത്തിന്റെ റെക്കോർഡ് ഉണ്ടായിരുന്ന ഇരുപത്തിയൊന്ന് വയസ്സും ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ദിവസവും പ്രായമുള്ളപ്പോൾ തുടർച്ചയായിട്ടുള്ള ആറ് കളികളിൽ ഗോളടിച്ചു എന്നുള്ളതാണ്. അതിനെ മറികടന്ന് ഹോയ്ലൻഡ് റെക്കോർഡ് പുസ്തകത്തിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഹോയ്ലൻഡ് പൊളിച്ചെടുക്കുന്നു. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു കളിയും തോൽക്കാതെ ഒരു കളിയും തോൽക്കാതെ കുതിക്കുകയാണ്. ടെൻഹാഗിന്റെ ടീമും മറ്റൊരു തലത്തിലേക്ക് മാറുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.